ചൈതന്യക്ക് അവനിപ്പോ വളർത്തിക്കൊണ്ടിരിക്കുന്നത് അവന്റെ സ്വന്തം അമ്മ അല്ല എന്നുള്ള സത്യം മനസ്സിലാവും. അതുകൊണ്ട് ഈ അമ്മക്ക് തന്നോട് സ്നേഹമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം രാത്രി ഫുള്ളായിട്ട് അവന്റെ അയൽവക്കത്തുള്ള ഒരു കൊച്ചിന്റെ കൂടെ കാട്ടിലേക്ക് കൊച്ചു കൊച്ചു മൃഗങ്ങളെ കെണി വെക്കാനായിട്ട് പോവാണ്. പിറ്റേ ദിവസം തിരിച്ചു വന്ന ചൈതന്യയെ അമ്മ പിടിച്ച് കൊഞ്ചിക്കുന്നു വിചാരിച്ചാല് സ്നേഹത്തോടെ അടുത്ത് വിളിച്ച് ഒരുപാട് അടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ചൈതന്യ ഇപ്പൊ മനസ്സിൽ ഉറപ്പിക്കുകയാണ് തന്റെ ഈ വളർത്തമ്മക്ക് തന്നോട് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അയൽവക്കത്തുള്ള ആ ഒരു കൂട്ടുകാരനോട് ചൈതന്യ എന്റെ ഈ വളർത്തമ്മക്ക് എന്നെ ഇഷ്ടമല്ലാന്നും എന്റെ സ്വന്തം അമ്മയാണെങ്കിൽ എന്നെ ഒരിക്കലും അടിക്കില്ല എന്നൊക്കെ പറയാം. ഇപ്പൊ ചൈതന്യയും എങ്ങനെയെങ്കിലും അവന്റെ മുത്തശ്ശി തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോ മുത്തശ്ശിയുടെ കൂടെ പോയി അവന്റെ സ്വന്തം അമ്മയുടെ അടുത്ത് നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവന്റെ വളർത്തമ്മ സുമ അവന്റെ അച്ഛനോട് അവന്റെ മുത്തശ്ശി എപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വേഗം തന്നെ അതിനെ നാട്ടിലേക്ക് കൊണ്ടാക്കാനായിട്ടൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനും മുത്തശ്ശിയെ സ്കൂൾ വെക്കേഷൻ ആവുന്നതിന് മുമ്പ് തന്നെ നാട്ടിലേക്ക് കൊണ്ടാക്കാന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ സ്കൂൾ വെക്കേഷൻ ആവുന്നതിന് മുമ്പ് നാട്ടിലേക്ക് പോയാൽ ചൈതന്യക്ക് കൂടെ പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി അവൻ തന്റെ സുഹൃത്തിനോട് ഐഡിയ ചോദിക്കുന്നുണ്ട്. നിന്റെ മുത്തശ്ശിക്ക് ശരീരത്തിന് വയ്യായ വന്നാൽ എന്തായാലും മുത്തശ്ശി ഇപ്പോ നാട്ടിലേക്ക് പോകില്ല എന്നും ആ ഒരു സുഹൃത്ത് പറയാണ്. അതിനു വേണ്ടിയിട്ട് മുത്തശ്ശിക്ക് കഴിക്കാൻ എടുത്തു വെച്ച ഫുഡില് അവൻ എരിവും ഉപ്പും ഒരുപാട് കോരിയിടാണ്. പക്ഷെ ആ മുത്തശ്ശി മരുമോളോട് എന്തോ ദേഷ്യത്തിലായോണ്ട് തന്നെ ആ ഒരു ചോറ് കഴിക്കാതെ തട്ടിയിടാണ്. അങ്ങനെ ചൈതന്യയുടെ ആ പ്ലാൻ പൊളിയുന്നുണ്ട്. ഇപ്പൊ അവന്റെ വളർത്ത മുത്തശ്ശിയെ പിടിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോ എന്തോ അർജന്റ് ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് ചൈതന്യയോട് ഒന്ന് പിടിക്കാനായിട്ട് പറയാണ്. അവനും മുത്തശ്ശി വീഴാൻ വേണ്ടിയിട്ട് കൈവിടുന്നുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ഒരു മരത്തിൽ പിടിച്ച് മുത്തശ്ശി അപ്പോഴും രക്ഷപ്പെടാണ്. പിന്നീട് പശുക്കുട്ടിയെ പിടിച്ചു നിൽക്കുന്ന ചൈതന്യാണെന്ന് വെച്ചാല് നേരെ എതിരെയായിട്ട് മുത്തശ്ശി ഇരിക്കുന്നത് കണ്ട് പശുക്കുട്ടിയെ കൊണ്ട് മുത്തശ്ശിയെ ഇടിച്ചിടാണ്. അങ്ങനെ അവന്റെ പ്ലാൻ വിജയിച്ച് മുത്തശ്ശിക്ക് വയ്യാണ്ടായി ഗ്രാമത്തിലേക്ക് ഇപ്പൊ തിരിച്ചു പോകുന്നില്ല എന്ന് തീരുമാനിക്കുകയാണ്. പക്ഷെ പശുക്കുട്ടിയെ ആ ചൈതന്യ അഴിച്ചു വിട്ടോണ്ട് തന്നെ എവിടേക്കൊക്കെ പശുക്കുട്ടി ഓടിപ്പോവാണ്. അതിനെത്ര തെരഞ്ഞിട്ടും കണ്ടുകിട്ടുന്നേ ഇല്ല. ഇപ്പൊ പിറ്റേ ദിവസം കുറെ ആൾക്കാർ ചേർന്ന് ചത്ത ഈ പശുക്കുട്ടിയെയും പൊക്കി പിടിച്ച് വരാണ്. എന്താണ് പശുക്കുട്ടിക്ക് പറ്റിയതെന്ന് അന്വേഷിച്ചാല് ആരോ ഒരാള് കാട്ടിൽ കെണി വെച്ചിട്ടുണ്ടായിരുന്നു, ആ കെണിയിൽ വീണിട്ടാണ് മരിച്ചതെന്ന് പറയാണ്. ഇപ്പൊ പശുക്കുട്ടി ചത്തുപോയോണ്ട് തന്നെ അതിന്റെ അമ്മ പാല് കറക്കാനായിട്ട് സമ്മതിക്കുന്നുമില്ല, ഒരുപാട് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ചൈതന്യക്ക് മനസ്സിലാവാണ് ആ ഒരു കെണി വെച്ചത് തന്റെ സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ അവൻ അവന്റെ സുഹൃത്തിനോട് തല്ലിട്ടോണ്ടിരിക്കുകയാണ്. ഈ പശുക്കുട്ടി മരിച്ചത് കണ്ട അതിന്റെ അമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.